അങ്ങനെ ഒനിയിലും ജിസേലും ഔട്ടായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോ പരക്കുന്നത് എന്നുള്ളതാണ്. പല ആളുകളും പറയുന്ന ഒരു കാര്യമുണ്ട്, ബിഗ് ബോസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെ പുറത്ത് മുൻകൂട്ടി അറിയാൻ കഴിയുന്നു എന്നുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പൈസയും മറ്റും കൊടുത്ത് അവരെ വശത്താക്കിക്കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് യൂട്യൂബർമാരും അതേപോലെ തന്നെ ഒരുപാട് ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്യുന്ന ആളുകളും കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറയുന്നു, പല കാര്യങ്ങളും അതേപോലെ തന്നെ പറയുന്നു. ഒണിയിൽ ഔട്ടായി എന്ന് ഏകദേശം ഒരു അഞ്ചു മണിക്കൂർ മുമ്പ് ഒരു ഫേസ്ബുക്ക് പേജിൽ കണ്ടു. അതേ ഫേസ്ബുക്ക് പേജിൽ തന്നെ അടുത്ത ആള് ജിസേലാണ് ഔട്ടായതെന്ന് പറയുന്നു. അപ്പൊ ഞാൻ അയാളുടെ പേജ് മുഴുവനായിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ അയാൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓരോ ആളുകൾ ഔട്ടാവുമ്പോഴേക്ക് ഒരു മൂന്ന് നാല് മണിക്കൂർ മുമ്പ് കൃത്യമായിട്ട് അത് ഇടുന്നു, ഒരു തെറ്റും സംഭവിക്കാതെ അത് സംഭവിക്കുന്നു. ഇപ്പൊ ഒണിയിൽ പോവേണ്ട ഒരു വ്യക്തിയാണ് ജിസേല് രണ്ടാം സ്ഥാനത്ത് വോട്ടിങ്ങിൽ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. എന്നിട്ട് പോലും അവര് ഔട്ടായെങ്കിൽ എന്ത് പറയാനാ? ചില സമയങ്ങളിൽ ഒന്നും ചെയ്യാതെയും കഴിച്ചലാകാം എന്ന് പറയുന്ന ഒരു പരസ്യം ഉണ്ടല്ലോ, അത് തന്നെയാണ് സാബുമാന്റെ കാര്യത്തിൽ നടക്കുന്നത്. സാബുമാനൊക്കെ എന്തുണ്ടയാണ് അവിടെ കാണിക്കുന്നത്, അയാൾ അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇതൊന്നും കൂടാതെ ആദിലൊക്കെ ഒരുപാട് നെഗറ്റിവിറ്റി ഓൾറെഡി ഉണ്ട്, എന്നാൽ അവരും അവിടെ നിലനിൽക്കുന്നു. ലക്ഷ്മി എന്ത് പറയാനാണ് എന്റെ പൊന്നുമക്കളെ. ബിന്നി എന്തായാലും ഔട്ടാവേണ്ട ആള് തന്നെയാണ്. പക്ഷെ ക്യാപ്റ്റനൊക്കെ ആയിട്ട് ഇങ്ങനെ തട്ടി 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 നിന്നതാണ്. അടുത്ത ആഴ്ച പുറത്തു പോകുന്ന ലിസ്റ്റിൽ ബിന്നി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കിക്കാനൊന്നുമില്ല. ഓക്കെ, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഷാനവാസും അനീഷും ജയിലിലാണല്ലോ, എല്ലാരും കൂടെ ജയിലിൽ കൊണ്ടുപോയിട്ടുണ്ടല്ലോ. ഇതില് ഷാനവാസിന് മൂത്രം ഒഴിക്കണം. അതിന് നിലവിലുള്ള ക്യാപ്റ്റനെ വിളിക്കുകയാണ്, ബിന്നിയെ വിളിക്കുന്നു. ബിന്നിയോട് പറയുന്നു മൂത്രം ഒഴിക്കാനുണ്ട്, ബാത്റൂമിൽ പോകണം, എന്താ ചെയ്യാ എന്ന് ചോദിച്ചപ്പോ എന്നോട് മാപ്പ് പറയുകയാണെങ്കിൽ തുറന്നു തരാം എന്നുള്ള ഒരു വൃത്തികെട്ട നാടകം അവള് കളിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോയും വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് അതൊന്ന് കാണാം.
എന്നെ എന്തൊക്കെയോ പറഞ്ഞല്ലേ, അതൊന്ന് മാറ്റി പറഞ്ഞാ നമുക്ക് വാതിൽ തുറക്കാൻ.
ഒരിക്കലുമില്ല. ഞങ്ങൾക്ക് വാഷ്റൂം പോണം.
ഇനി നാറിന്നൊക്കെ പറഞ്ഞിട്ട് ഏ, എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കിടന്നോ.
ഞങ്ങളിവിടെ ആ അണ്ണമാര് കൂടി
ഈ ഇമാതിരി ചീപ്പ് ഷോ, നീ അവിടെ തന്നെ കിടക്കടാ.
അങ്ങോട്ട് പോയി ചൊറിഞ്ഞിട്ട് തിരിച്ച് മാന്ത് കിട്ടുമ്പോ എടാ പോടാ എന്ന് വിളിക്കുക, തിരിച്ച് എടി എന്ന് വിളിച്ചാ അത് വേറെ ഡയലോഗ് അടിക്കുക. ഷാനവാസ് ഭർത്താവിനെ പോയി വിളിച്ചോന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് മൂത്രം ഒഴിക്കണം, ബാത്റൂമിൽ പോകണം. ആ ഒരു കാര്യത്തിന് ക്യാപ്റ്റനാണ് വാതിൽ തുറന്നു കൊടുക്കേണ്ടത്, ഗേറ്റ് തുറക്കേണ്ടതല്ലേ, അല്ലെ ഗ്രില്ല് തുറക്കേണ്ടതല്ലേ. അത് തുറന്നു കൊടുക്കാൻ അവൾക്ക് വയ്യ. പകരം നീ മാപ്പ് പറയും എന്നോട് എന്നാ നമുക്ക് തുറക്കാന്നുള്ളത്. കയ്യിൽ കരുതിയ ഒരു കരണ്ടിയിൽ കുറച്ച് വെള്ളം അവളുടെ മുഖത്ത് ഒഴിച്ചപ്പോ അവൾക്ക് തീരെ അങ്ങ് പറ്റിയില്ല പോലും. എന്തിനാ പോയി ചൊറിഞ്ഞത്? പിന്നെ ചൊറിഞ്ഞാ തിരിച്ച് കിട്ടൂലേ?
വാഷ്റൂം പോണം.
ഞാൻ തുറന്നിട്ട് വാഷ് നീ വാഷ്റൂമിൽ പോകുന്ന എനിക്കൊന്ന് കാണണം.
ബിഗ് ബോസ് എന്റെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചേണ്ടേ ഇവിടെ വന്ന് കണ്ടേ അത് നിന്റെ കെട്ടിയവനോടൊന്ന് പറഞ്ഞാ മതി.
നിന്റെ വീട്ടിലുള്ളവരെ അടിച്ചമർത്തുന്ന പോലെ അങ്ങോട്ട് ഉണ്ടാക്കാൻ നീ വരണ്ട കേട്ടോ. നീ അങ്ങനെ വഴിക്ക് നീ എടേന്ന് വിളിക്കരുത് ഷാനവാസേ.
നീ നീ ആരടി? താൻ തന്നെ പണി, താൻ തന്നെ പണി നോക്കടി.
സോറി പറയാതെ ഞാൻ തുറക്കില്ല.
അതെ.
അത് എടാ എന്ന് വിളിച്ചിട്ടുണ്ട് എന്റെ പൊന്നു ലക്ഷ്മി മാഡം. ലക്ഷ്മി വന്ന് വല്ലാണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര ഡ്രാമ കളിക്കുന്നു. ലക്ഷ്മിക്ക് നന്നായി സപ്പോർട്ട് ഉണ്ടെന്നാ വിചാരിക്കുന്നത്. എന്റെ പൊന്നു മക്കളെ എൽ ജി ബി ടിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നുണ പറഞ്ഞുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അവൾക്ക് ഗേ കപ്പിളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നത്. ഇങ്ങനെ ഇരട്ടത്താപ്പ് കാണിക്കുന്ന ആളുകളെന്നും വോട്ട് ചെയ്ത് അവിടെ നിലനിർത്തല്ലേ. ഞാൻ കാര്യമായിട്ട് പറയാ, ഒരു തേങ്ങാക്കൊലും ചെയ്യാനില്ല. രേണുസുധി ഒഴിഞ്ഞു പോയപ്പോ കിട്ടിയ ആ ഒരു സോഫയിൽ കയറി തമ്പുരാട്ടി കളിച്ച് അവിടെ ഇരിക്കുക. ഇവിടെ ബിന്നിയുടെ ഭാഗത്ത് തെറ്റാണെന്ന് പ്രൊമോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. എന്തിനാ വന്ന് ചൊറിയുന്നത്? അയാൾക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ അത് തുറന്നു കൊടുക്കുക. ജയിലിനകത്ത് എന്ത് ഗെയിം? ജയിലിനകത്ത് ഒരു ഗെയിമും ഇല്ല. അവർക്ക് നോമിനേഷൻ പറയാൻ കഴിയില്ല. ക്യാപ്റ്റൻസി ടാസ്കിൽ പോലും നോമിനേറ്റ് ചെയ്യാനൊന്നും കഴിയാത്ത മനുഷ്യന്മാരല്ല, പിന്നെ എന്തിനാ അവിടെ പോയി കളിക്കാൻ നിൽക്കുന്നത്? മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു എന്ന് പറയുമ്പോ തുറന്നു കൊടുക്കുക. തുറന്നു കൊടുത്താൽ അവര് പോയി ഒഴിച്ച് തിരിച്ചു വന്ന് കയറിക്കോളൂ. എടോന്ന് അങ്ങോട്ട് വിളിച്ച് എടീന്ന് ഇങ്ങോട്ട് വിളിക്കുമ്പോ അത് പറ്റുന്നില്ല അല്ലേ? വിട്ടൂരങ്ങൾ കൊള്ളാം എടി കൊള്ളാം. ഇവിടെ ബിന്നി എന്ന് പറയുന്ന ആ ഒരു കുരുട്ടുബുദ്ധിക്കാരിയുടെ യഥാർത്ഥ സ്വഭാവം തന്നെയാണ് കാണുന്നത്. ഷാനവാസിനെ ഒന്നും പോയി ചൊറിയല്ല എന്റെ പൊന്ന് ബിന്നിയെ. ഇതാ നാളെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ ക്യാപ്റ്റൻ അവിടെ സ്ഥാനത്തിലേക്ക് കയറും. അത് കഴിഞ്ഞ അടുത്ത ആഴ്ച നോമിനേഷനിലേക്കും വരും, പുറത്തും പോകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാ. എന്തിനാണ് ഭർത്താവിനെ എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വിട്ടത്? ആ ഒരാഴ്ച അവിടെ നിർത്തിയിട്ട് ഒരുമിച്ച് അങ്ങ് പോയാ പോരായിരുന്നില്ലേ? എന്തായാലും ഇപ്പൊ രണ്ടുപേര് പുറത്തായി എന്നൊരു കാര്യം പറയുന്നുണ്ട്. അതിലേറ്റവും ആക്റ്റീവായി നിന്നിരുന്ന ജിസേല് പുറത്തായി എന്ന് കേൾക്കുമ്പോ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ചിരി തോന്നുന്നു. ഇങ്ങനെയുള്ള കുറെണ്ണത്തിനെയാണ് എടുത്ത് കളയേണ്ടിയിരുന്നത്. ക്യാപ്റ്റൻ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു.
മറ്റേ കുത്തിത്തിരിപ്പൊന്നും കാണിക്കണില്ല നിനക്ക് തോന്നുവാണെങ്കിൽ ഇവര് പറയുമ്പോൾ നീ എന്തിനാ കേൾക്കണേ?
ഇല്ല, ആദ്യമേ അങ്ങനെ ഒരു പേര് വന്നു പോയല്ലോ.
ആ വന്നു പോയി ഇപ്പം ഇനി.
വന്നു പോയതിൽ പിടിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് അത് അറിയില്ലെങ്കിൽ ഞാൻ എവിടെ ഇരുന്ന് സംസാരിക്കുന്ന കണ്ടാലും അവർ വിചാരിക്കുന്നത് ഞാൻ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ ഞാൻ പറ
എന്നെക്കാട്ടിലും വലിയ കുത്തിത്തിരിപ്പാണ് എനിക്ക് ആ പേര് തന്നത്.
എഴുപത്തിനാല് ക്യാമറ വഴി പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ ട്വന്റി ഫോർ ഇന്റു സെവനിൽ ഞങ്ങൾ കാണുന്നുണ്ട്. എന്റെ പൊന്ന് ബിന്നി മേഡം, ബിന്നി മേഡം ഏത് കാലത്ത് തുടങ്ങി കുത്തിത്തിരിപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാ നിങ്ങൾ മാത്രമല്ല കുത്തിത്തിരിപ്പ് കാണിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങളിപ്പോ ഒരു ഭയങ്കര അഹങ്കാരത്തിന്റെ ഒരു ലെവലിലേക്ക് കയറി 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 പോയോണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണം നിർബന്ധമൊന്നുമില്ലല്ലോ. നിങ്ങളെ പുറത്താക്കാൻ ഇതൊക്കെ ധാരാളമാണ് എന്നുള്ളതാണ്. എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടലുകള്? പൊയ്ക്കാൽ വെട്ടുന്ന എല്ലാവരുടെയും കൂടെ നിന്നിട്ടുണ്ട് അല്ലേ? എന്നിട്ട് ഇപ്പൊ ഡയലോഗ് അടിക്കുക, ഞാൻ അങ്ങനെ കുത്തിത്തിരിപ്പുകാരിയൊന്നുമില്ല, അവരാണ് അതിന്റെ ആള് എന്നുള്ളത്. നീ യഥാർത്ഥ കുത്തിത്തിരിപ്പുകാരി തന്നെയാണ്. എന്നാൽ ബാക്കിയുള്ള എല്ലാവരും വലിയ സംഭവമാണെന്നൊന്നും ഞാൻ പറയില്ല. അനീഷ് ഒഴികെ ബാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് പാര വെക്കുന്നുണ്ട്. മുഖത്ത് നോക്കിയൊരു കാര്യം പറയണമെങ്കിൽ അത് അനീഷ് തന്നെ വേണം.
അതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പലരുടെയും കുറ്റങ്ങൾ പറയാറുണ്ട്. എന്നെക്കാട്ടിലും കൂടുതൽ ഒരുപാട് പേര് പറയാറുണ്ട്. ഞാൻ അറി- അറിയാത്ത എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു.
നീ എങ്ങ നീ ഭയങ്കര സ്ട്രോങ് അല്ലേടി? നീ അതുപോലെ സ്ട്രോങ് ആയിട്ട് നിന്നാ മതി.
അതെ അതെ, ഇതേപോലെ സ്ട്രോങ് ആയി നിന്നാൽ മതി. എന്തായാലും ക്യാപ്റ്റൻ സ്ഥാനം ഒഴിവായല്ലോ. അടുത്ത ആഴ്ച നോമിനേഷനിൽ വന്ന് അങ്ങനെ പതുക്കെ പുറത്ത് പോക്കുള്ളൂ. അങ്ങനെ സ്ട്രോങ്ങിൽ പുറത്തിറങ്ങി നിന്നാ മതി. അതിൽ ടോപ്പ് ഗെയിമേഴ്സിലൊന്നും ബിന്നിയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തൊക്കെയോ ചക്ക വീണ് മുയല് ചത്ത് എവിടെ എത്തി എന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇവര് നോമിനേഷൻ അധികം വന്നിട്ടില്ല. നോമിനേഷനിൽ എത്തി നോക്കട്ടെ, അപ്പൊ അറിയാം. ഇവിടെ ക്യാപ്റ്റൻസി ടാസ്ക് തന്നെ വലിയ കോമഡി എന്നുള്ളതാണ്. ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആള് ആക്റ്റീവായ ആളുകളായിരിക്കുമല്ലോ. ഇവിടെ അക്ബറും മറ്റുള്ള ആളുകളൊക്കെ ആദിലെ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ്, ഒന്നും കളിക്കുന്നില്ല, വെറുതെ ഇരിക്കുകയാണ്, അതുകൊണ്ട് ക്യാപ്റ്റൻ ആക്കുക എന്നുള്ളത്. അങ്ങനെ ഒന്നും കളിക്കാത്ത ഒരു ഗുണവും ഇല്ലാത്ത ആളുകളെ ജയിലിലേക്കാണ് നോമിനേറ്റ് ചെയ്യുക, അത് ക്യാപ്റ്റൻ സ്ഥാനത്തേക്കല്ല. ഇനി അത്ര മോശമായ ആളുകളെ നിങ്ങൾ പുറത്തേക്കാക്കാൻ വേണ്ടി നോമിനേറ്റ് ചെയ്യുക. പുറത്ത് കളയാനുള്ള നോമിനേഷനിൽ എല്ലാ പട്ടവും കൊണ്ടുവരിക. അതൊന്നും ചെയ്യാതെയാണ് ഡയലോഗ് അടിക്കുന്നത്. വല്ലാത്ത മനുഷ്യന്മാരെന്നെ, കുറെയൊക്കെ ബോധമില്ലാതെയാണ് ഇവരവിടെ നിൽക്കുന്നത് കേട്ടോ.
മമ്മിയോട് ചെന്ന് കഴിയുമ്പോൾ എന്നാ പറയണം? മമ്മിമാരോട് പപ്പ.
അമ്മയെ അവരെല്ലാം മിസ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഏയ് മിസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അടുത്ത ആഴ്ച കണ്ട് പോവാലോ. അടുത്ത ആഴ്ച പോകുമ്പോ പിന്നെ ഇപ്പൊ എന്താ മിസ് ചെയ്യാനുള്ളത്? എന്തെങ്കിലുമൊക്കെ ലഡു എന്തെങ്കിലുമൊക്കെ വാങ്ങി പോയിട്ടുണ്ട് സംസാരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ ബിഗ് ബോസിൽ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളിൽ ഒന്ന് അനീഷ് സ്ട്രോങ് തന്നെയാണ്, ഷാനവാസ് സ്ട്രോങ് തന്നെയാണ്, അക്ബർ സ്ട്രോങ് തന്നെയാണ്. ഈ മൂന്ന് പേര് സ്ട്രോങ് ആണ്. അത് കഴിഞ്ഞ് പിന്നെ ആദില നൂറയില് എന്തായാലും ആദിലയോ നൂറയോ അവിടെ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ അത്ഭുതവും വലിയ മണ്ടത്തരാവും, അത് വേറെ കാര്യം. അതുകൂടാതെ അനുമോൾ സ്ട്രോങ്ങിൽ നിൽക്കുന്നു. അനുമോളൊക്കെ വീട്ടമ്മമാരുടെ വോട്ട് വാങ്ങിക്കൊണ്ട് നിൽക്കുന്നു എന്ന് പറയേണ്ടി വരും. അല്ലാതെ ഗെയിമിലൊന്നും ഞാൻ എവിടെയും കാണുന്നില്ല, അതുകൊണ്ട് പറയാണ്. പിന്നെ നവീനൊക്കെ തമാശകൾ പറഞ്ഞുകൊണ്ട് ആളുകളുടെ വോട്ട് തേടി നേടി അവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതില് ബാക്കിയുള്ള ആളുകളൊക്കെ ഏകദേശം പറ്റക്കടമായി നിൽക്കുന്ന, ഒണിയൽ പറ്റക്കടാണ്, സാബുമോൻ പറ്റക്കടാണ്, ലക്ഷ്മി പറ്റക്കടമാണ് അല്ലെ? സോറി, ആര്യന്റെ പേര് പറയാൻ മറന്നു. ആര്യൻ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ട് കിടക്കുന്ന ഒന്നല്ലെങ്കിൽ അനീഷ്, ഷാനവാസ്, ആര്യൻ, അക്ബർ ആ ലെവലിൽ പറയേണ്ടി വരും. ഇപ്പൊ ഒരു ടോപ്പ് ഫൈവ് ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പേരുകൾ തന്നെ പറയേണ്ടി വരും അല്ലെ? ഇനി അടുത്ത ആഴ്ച ആര് പോകുന്നുള്ളൂ? ഈ ആഴ്ചയിൽ ഒണിയിലും ഗിസയിലും പോയി എന്ന് തന്നെയാണ് ഞാൻ ആ ഒരു പേജിനെ വിശ്വസിക്കുന്നു. കാരണം ആ പേജിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത് കറക്റ്റാണെന്നുള്ളതാണ്. തെറ്റായിട്ട് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ലൈവിൽ വരുന്നതിന് മുന്നേ തന്നെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഇന്നാൾ ജയിക്കുന്നൊക്കെയാണ് അവർ പറയുന്നത്. അത് അവിടുന്ന് പൈസയും കൊടുത്ത് സെറ്റാക്കിയതാവും. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം സത്യത്തിൽ പറ്റക്കടം തന്നെയാണ്. എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് എത്തുന്നുണ്ട്, അത് അവര് പുറത്തേക്ക് ഇടുന്നുണ്ട്. അതിനുശേഷമാണ് ട്വന്റി ഫോറിൽ കാണുന്നത്, അത് കഴിഞ്ഞിട്ടാണ് എപ്പിസോഡിൽ കാണുന്നത്. ഈ എപ്പിസോഡ് കാണുന്ന ആളുകൾക്ക് എത്തുന്നതോ മാനിപ്പുലേറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എന്തൊക്കെയോ ആക്കിക്കൂട്ടിയ കുറെ സംഭവങ്ങളാണ് എന്നുള്ളതാണ്. എപ്പിസോഡിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നത്. ഇവിടെ ആനയെ പുലിയാക്കാനും പുലിയെ നരിയാക്കാനും നരിയെ എലിയാക്കാനും പൂട പോലും ആക്കാനും ഈ ബിഗ് ബോസിലെ എഡിറ്റർമാരെ കൊണ്ട് കഴിയും. അങ്ങനെയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു എവിക്ഷൻ നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒണിയൽ പുറത്തു പോകേണ്ട ആളാണ്, ജിസേല് പുറത്തു പോവേണ്ട ഒരാളായിട്ട് എനിക്ക് തോന്നിയില്ല. പകരം അവിടെ സാബുമോൻ പോവേണ്ടിയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ ഷാനവാസ് സെല്ലില് തന്നെ മൂത്രമൊഴിച്ചെന്നാ പറയുന്നത് പുറത്തു വിടാഞ്ഞിട്ട്. എപ്പിസോഡ് കാണുമ്പോ കാണാലോ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി എതിർക്ക് സന്ദീപ് സൈനിങ്.